എനിക്ക് പ്രാർത്ഥിക്കാൻ ഒട്ടും പറ്റുന്നില്ല, എന്താണ് സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. നല്ലൊരു ദൈവിക ബന്ധവും തീക്ഷ്ണമായൊരു ആത്മിക ജീവിതവും എനിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് എവിടെയോ അത് ബ്രേക്കായി. ഇപ്പം സാഹചര്യം വളരെ പ്രക്ഷുബ്ധമായിട്ടും പ്രാർത്ഥിക്കണമെന്നകത്ത് ചിന്തയുണ്ടെങ്കിലും കഴിയുന്നില്ല. ഇത് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തിയുടെ സങ്കടകരമായൊരു പ്രാർത്ഥനാ വിഷയമായിരുന്നു. അതിന് പരിശുദ്ധാത്മാവ് നൽകിയ മറുപടി കേട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ദൈവദാസനെ, എന്നെപ്പോലെ ഇതുപോലെ വിഷയം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങീ പറഞ്ഞ മറുപടി ഒരു വീഡിയോ ആയിട്ട് നൽകിയിരുന്നെങ്കിൽ എല്ലാവർക്കും അത് പ്രയോജനപ്പെടുമായിരുന്നു. ആ മാന്യ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ശുശ്രൂഷ എത്തുന്നത്. എല്ലാവർക്കും കർത്താവായ യേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം പെട്ടെന്ന് നിലച്ചു പോകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപകട സാധ്യതയെ കാണിക്കുന്നു. വലിയൊരു അപകട സാധ്യതയെ. ഇതിനെക്കുറിച്ചുള്ളതായ വിശാലമായ വ്യാഖ്യാനം നമുക്ക് കാണാൻ കഴിയുന്നത്, വിശദീകരണം കാണാൻ കഴിയുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെയുള്ളതായ വേദഭാഗങ്ങളിലാണ്. ലൂക്കോസിന്റെ സുവിശേഷം ലൂക്കോസിന്റെ സുവിശേഷം 22-ന്റെ 39 മുതൽ 46 വരെയുള്ളതായ വേദഭാഗങ്ങൾ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ക്രൂശീകരണത്തിന് തൊട്ടു മുൻപുള്ളതായ ഗെത്സമന പ്രാർത്ഥനാ സമയത്ത് തന്റെ ഒപ്പമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ശിഷ്യരായിരുന്ന പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരോട് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് യേശു പറയുകയും പക്ഷെ അവരെ കൊണ്ടത് സാധിക്കാതെ അവർ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ദൈവം നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുകയും എന്നാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന വല്ലാത്ത ചില സാഹചര്യങ്ങളിൽ നാം അറിയണം, നമ്മുടെ ജീവിതത്തിന്റെ തൊട്ടു മുൻപിൽ നമ്മളെ വേരോടെ പറിച്ചെറിഞ്ഞു കളയുന്ന നിലയിലുള്ള വലിയൊരു ആത്മിക പോരാട്ടം നടക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യാനോ അലസത കാണിക്കാനോ അനുവാദമില്ലാത്ത ഒരു നിർണായകമായ സമയമാണത്. അവിടെ നിങ്ങൾ തോറ്റാൽ നിങ്ങളുടെ ലൈഫിന്റെ സകല മേഖലകളിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് പൊടുന്നനവെ അത്തരം ഒരു സാഹചര്യത്തെ നേരിടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ വിമുഖതയുണ്ട്, പക്ഷേ പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങളെ നേരിടുന്നുമുണ്ട് താനും. പറ്റുന്നില്ല, പരിശ്രമിക്കുന്നുണ്ട്, എന്നാലും നടക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിന്റെ തൊട്ട് മുൻപിൽ നിങ്ങളുടെ ലൈഫിനെ നിർണായകമായി നിങ്ങളുടെ ഭാവിയെയും ഇപ്പോഴത്തെ ജീവിതത്തെയും ബാധിക്കുന്ന വലിയൊരു ആത്മീക പോരാട്ടം നിങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട്. ശക്തമായ നിലയിൽ പിശാച് നിങ്ങൾക്ക് നേരെ തന്റെ എല്ലാവിധ ആയുധങ്ങളുമായി സംഘടിച്ചെഴുന്നേൽക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ആത്മിക ജീവിതത്തിൽ നമ്മൾ ബന്ധിക്കപ്പെട്ടവരായി ഉറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങൾ. ഒന്ന്, ശക്തമേറിയ ആത്മിക പോരാട്ടമുണ്ടാവുകയും പ്രബലനായി ശത്രു നിങ്ങളുടെ നേരെ എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതാകുന്നത്. പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ അനന്തര ഫലം എന്താ? റൈനാർഡ് ബോങ്കെ എന്ന് പറഞ്ഞ ദൈവദാസൻ അതിനൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയാണ്: പ്രാർത്ഥിക്കുന്നവൻ പാപം ചെയ്യുന്നത് അവസാനിപ്പിക്കും, പാപം ചെയ്യുന്നവൻ പ്രാർത്ഥനയും അവസാനിപ്പിക്കും. അതിന്റെ മീനിങ് മനസ്സിലായല്ലോ. പ്രയർ ലൈഫിൽ ഫെയിലിയർ ആയി തുടങ്ങിയാൽ നിങ്ങൾ പോലും അറിയാത്ത പാപ സ്വഭാവങ്ങൾ നിങ്ങളിൽ വെളിപ്പെടാൻ തുടങ്ങും. പിന്നെ തകർച്ചയുടെ ഒരു ഘട്ടത്തിലേക്കായിരിക്കും പോകുന്നത്. സോ എത്രയും പെട്ടെന്ന് ദൈവിക നീതിയിൽ നിലനിൽക്കേണ്ടതും ദൈവശക്തിയിൽ നിലനിൽക്കേണ്ടതും അനിവാര്യമായതുകൊണ്ട് ഈ പോരാട്ട സമയത്ത് പ്രാർത്ഥന മാറ്റിവെക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മളിവിടെ ഈ വേദഭാഗങ്ങൾ വായിച്ചു വരുമ്പോൾ അവൻ പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു. അവർ വിഷാദത്താൽ ഉറങ്ങുന്നത് കണ്ടവരോട്, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. ഇവിടെ ശിഷ്യർ ഉറങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാര്യം യേശു ശിഷ്യരോട് ചോദിക്കുമ്പോൾ അതിന്റെ കാരണം നാം ഇവിടെ കാണുന്നു. വിഷാദത്താലാണ് അവർ ഉറങ്ങിയത്. അനവധിയായ നിരാശ അകത്ത് കയറിയാൽ, കടുത്ത സങ്കടം നിങ്ങളെ വന്ന് മൂടിയാൽ പ്രാർത്ഥനാ ജീവിതത്തിൽ തോറ്റുപോകും. പ്രാർത്ഥനയും സങ്കടവും സന്തോഷവുമായി ബന്ധമുണ്ട്. ബൈബിൾ അത് വളരെ ശക്തമായി പഠിപ്പിക്കുന്നു. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നതിനേക്കാൾ മുമ്പേ പറയുന്നത് എപ്പോഴും സന്തോഷിപ്പീൻ എന്നാണ്. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. എന്താ ഇതിന്റെ അർത്ഥം? സന്തോഷകരമായ മാനസികാവസ്ഥ നിലനിർത്തിയാൽ മാത്രമേ ആരോഗ്യകരമായ പ്രയർ ലൈഫ് ഉണ്ടാവുള്ളൂ. This is very important. നേരെ മറിച്ച് ദുഃഖമാണ് അകത്ത് കയറുന്നതെങ്കിൽ നിങ്ങൾ ഉറങ്ങും, പ്രാർത്ഥിക്കത്തില്ല. അതിൻ്റെ പരിണിത ഫലമെന്ത്? തൊട്ടടുത്ത വചനങ്ങൾ, അധ്യായങ്ങൾ, പാരഗ്രാഫുകൾ വായിക്കുമ്പോൾ മനസ്സിലാവും. കൂടെ കൊണ്ടു നടന്ന കർത്താവിനെ പത്രോസ് തള്ളി പറയുന്നുണ്ട്. നിങ്ങളെ വഹിച്ച ദൈവകൃപയെ നിങ്ങൾ ഗണ്യമാക്കാതെ പോകും. വലിയൊരു പിന്മാറ്റത്തിലേക്കോ അനുഭവിച്ച ആത്മീക അനുഭവങ്ങളെ വിമർശിക്കുകയും തള്ളിപ്പറയുകയും നിലയിൽ ഒരു വല്ലാത്ത പതനത്തിലേക്ക് നിങ്ങൾ പോകാനുള്ള സാധ്യത തന്നിമിത്തം ഉണ്ടാകും. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ഇനി കൂടുതൽ തിരയാൻ നിൽക്കണ്ട. എന്ത് വില കൊടുത്തും ശക്തമായി നിങ്ങളുടെ പ്രാർത്ഥനയുടെ ജ്വലനാവസ്ഥയെ തിരികെ പിടിക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഏക പോംവഴി. അടിയന്തരമായി നിങ്ങളതാണ് ചെയ്യേണ്ടത്. പഞ്ചറായൊരു ടയാറും കൊണ്ടൊരു വാഹനം മുന്നോട്ട് പോയാൽ അതധിക ദൂരം പോവുകയല്ല. ഫെയിലിയറായ പ്രയർ ലൈഫ് അത് നിങ്ങളുടെ ഭൗതിക ജീവിതത്തെയും സ്പിരിച്വൽ ലൈഫിനെയും നിങ്ങളുടെ മിനിസ്ട്രിയെയും നന്നായി ബാധിക്കും. അതധികം മുന്നോട്ട് പോവുകയല്ല.
പ്രാർത്ഥനാ മുറിയിലേക്ക് വാ. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായതിന് ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ദൈവിക ആലോചന, ഈ ഒരു ഷോർട്ട് മെസ്സേജ് നിങ്ങളോടുള്ളതായി പൊത്തുരുത്തത്തിൻ്റെ ഒരു വാക്കല്ല, നിങ്ങൾ അനുവർത്തിക്കേണ്ട കർശനമായൊരു ദൈവിക ആജ്ഞയാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.